ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നാളെയാണെന്നുണ്ടെങ്കിൽ ഗംഗപ്രസാദിനെ ജയിലിൽ കാണാൻ വേണ്ടി മനോഹർ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ മനോഹറാണ് വരുന്നത് അറിയാൻ ഗംഗപ്രസാദ് ആരാണാവോ എന്നെ കാണാനായിട്ട് ഇപ്പൊ ജയിലിലേക്ക് വരുന്നത് എന്ന രീതിയിൽ പുറത്തേക്ക് പോയി നോക്കുമ്പോഴേക്കും മനോഹർ ആയിക്കോട്ടെ. ആ മനോഹറെ, നീയായിരുന്നോ? അതെ, നീ ജയിലിലാണെന്നുള്ള കാര്യം ഞാൻ ഇന്നലെ അറിഞ്ഞത്. ഇന്നലെ തന്നെ വരാന്ന് വിചാരിച്ചു, കുറച്ച് തിരക്കായി പോയി. എങ്ങനെയാ ജയിലിലായതെന്ന് ചോദിക്കുകയാണ്. എന്ത് ചെയ്യാനാ, ആ കിരൺ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടല്ലോ അവിടെ തളർന്നു കിടക്കണ പോലെ അഭിനയിക്കണ്ടായിരുന്നത്. അവൻ തളർന്നു കിടക്കാൻ ഞാൻ വീട്ടിലേക്ക് പോയി. പക്ഷെ അവൻ തളർന്നു കിടക്കായിരുന്നത് അത് അവന്റെ ആ വെറും അഭിനയമായിരുന്നു. അതിനുശേഷം അവൻ എന്നെ അടിച്ച് നിലം പരിശാക്കുമായിരുന്നു. അവൻ മാത്രല്ല, അവന്റെ അമ്മായിമ്മ ഉണ്ടായിരുന്നു, കല്യാണം ഉണ്ടായിരുന്നു, അവിടെ വേലക്കാരത്തി എല്ലാരും കൂടി കൂടി എന്നെ ചവിട്ടിക്കൂട്ടി പോലീസിനെ ഏൽപ്പിക്കായിരുന്നു. അപ്പോഴേക്കാ ചന്ദ്രസേൻ എന്ന് പറഞ്ഞ ആളും അയാളുടെ ഭാര്യയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. ആ ഇപ്പൊ എനിക്ക് കാര്യങ്ങളുടെ ഏകദേശം കിടപ്പൊക്കെ മനസ്സിലായി ഗംഗപ്രസാദെ, നീ വിഷമിക്കണ്ട, എത്രയും പെട്ടെന്ന് നീ ഇവിടുന്ന് പുറത്തിറക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. എടാ നീ എങ്ങനെയെങ്കിലൊക്കെ നല്ലൊരു വക്കീലിനെ വെച്ചിട്ട് എന്നെ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് പുറത്തിറക്ക്. എനിക്കിവിടുത്തെ വക്കീലന്മാരൊന്നും പരിചയമില്ലല്ലോ, നല്ല വക്കീൽ ഏതാണെന്നൊന്നും എനിക്കറിയില്ല. പണം എനിക്കൊരു പ്രശ്നമല്ല, നീ നല്ലൊരു വക്കീലിനെ അറേഞ്ച് ചെയ്താ. പുറത്തിറങ്ങിയതിന് ശേഷം നിന്റെ ബുദ്ധിയും എന്റെ ശക്തിയും കൊണ്ട് കിരണിനെയും കല്യാണിനെയും അവിടുത്തെ എല്ലാവരും നമുക്ക് ഒന്നൊന്നായിട്ട് ഇല്ലാതാക്കണം എന്ന് പറയുമ്പോ മനോഹർ പറയണ്ട്, അതെ അത് ഞാൻ അങ്ങോട്ട് പറയാൻ നിൽക്കുമായിരുന്നു. എന്റെ ജീവിതം ഈ നിലയിൽ എത്തിച്ചത് ആ കല്യാണി എന്ന് പറഞ്ഞ ഒരുത്തിയാ. അല്ലാന്നുണ്ടെങ്കിൽ ആ സരുവിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിയുമ്പോ ഞാൻ വേറൊരുത്തിനെ കെട്ടാൻ നിന്നതാ. ഡോണ എന്ന് പറഞ്ഞ നല്ലൊരു പണക്കാരി. പക്ഷെ എല്ലാം മുടക്കി. അത് മാത്രല്ല, ഡോണ മാത്രല്ല, ഒരുപാട് പെണ്ണുങ്ങൾ അതിന്റെ കയ്യിൽ നിന്ന് എന്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. എല്ലാത്തിനും കാരണം ഈ കല്യാണാണ്. അവസാനം ഒന്നുമില്ലാത്ത സരുവിന്റെ വീട്ടിലാണ് ഞാനിപ്പോ നിൽക്കണത്. എടാ അതാ പറഞ്ഞത്, നീ എത്രയും പെട്ടെന്ന് തന്നെ പുറത്തിറക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേ. അതിനുശേഷം ഞാനും നീയും കൂടി ചേർന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്ലാൻ ഒപ്പിക്കാടാ. ശരി, ഞാൻ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാളിയ എന്ന് പറഞ്ഞിട്ട് മനോഹർ അവിടെ നിന്ന് പോകാട്ടോ. നേരെ പോണത് സരയുവിന്റെ അടുത്തേക്കാണ്. മോളെ സരയു, നമ്മളെ അടുത്താഴ്ച പോകുക. എങ്ങോട്ടേക്ക്? വാഷിങ്ടണിലേക്ക്, വാഷിങ്ടൺ DC-യിലേക്ക്, അത് കഴിഞ്ഞിട്ട് AC-യിലേക്ക്. മോൾ എത്രയും പെട്ടെന്ന് റെഡി ആയിക്കോ, നമുക്ക് അടുത്ത ആഴ്ച തന്നെ പോണം. എന്താ മോളെ, മോൾക്ക് ഇത് പറഞ്ഞിട്ടൊരു സന്തോഷമില്ലാത്തത്? ഏയ് ഒന്നുമില്ല, മനുവേട്ടൻ എപ്പോഴും ഇങ്ങനത്തെ കാര്യം പറയാറുണ്ടല്ലോ, അതുകൊണ്ടാ. ഇത് അതുപോലെയല്ല മോളെ, അടുത്ത ആഴ്ച ഞങ്ങൾ പോയിരിക്കും വെച്ചാൽ പോയിരിക്കും എന്ന് പറഞ്ഞിട്ട് മനോഹർ അവിടെ നിന്ന് പോവാണ്. സരുവിന് അത് കേട്ടിട്ട് ദേഷ്യമായിട്ട് വരുന്നത്. കാരണം മനോഹർ എവിടെയും കൊണ്ടുവരുന്നത് സരുവിന് നന്നായിട്ട് അറിയാം. എന്തായാലും ഒരാഴ്ച കൂടി സമയം പറഞ്ഞിട്ടുണ്ടല്ലോ, അതിനുള്ളിൽ കൊണ്ടുപോകണമെങ്കിൽ മനുവിനെ വിശ്വസിക്കാം, അല്ലെങ്കിൽ ഇയാളെ ചവിട്ടി പുറത്താക്കാം എന്ന് തന്നെ സരയു തീരുമാനിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് പ്രകാശനെയാണ്. പ്രകാശിന്റെ അടുത്തേക്ക് നമ്മുടെ ലക്ഷ്മിയും അതുപോലെ തന്നെ കാർത്തികയും കൂടി വരുന്നുണ്ട്. ലക്ഷ്മി പറയണ്ടേ, എടാ പ്രകാശ, നീ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആകുമ്പോഴേക്കും നിന്റെ കാല് ഒട്ടും വയ്യ, അനക്കാൻ പറ്റുന്ന നീ ഊണ് വടിയും കൊച്ചിട്ടേക്ക് നടക്കുന്നുണ്ടാവാം. നിനക്ക് ഒരു നേരത്തെ മരുന്നിനുള്ള പൈസ പോലും ഇല്ലാതെ നീ വഴി നീളെ തെണ്ടി തെണ്ടി ജീവിക്കേണ്ടി വരടാ. നീ കല്യാണി അങ്ങനെ ആവുന്നൊക്കെ ഒരുപാട് സന്തോഷിച്ചിട്ടല്ലേടാ അവളെ ആ രീതിയിലാക്കി വളർത്തിയത്. പക്ഷെ അവളിപ്പോ നല്ല നിലയിലാടാ, നല്ല സ്വഭാവമുള്ളവർക്ക് നല്ല നിലയിലെത്തും. പക്ഷെ നിന്റെ ചീത്ത സ്വഭാവ, നീയും നിന്റെ മോനും നരകിക്കോടോ, ഓരോരോ സെക്കൻഡ് നിങ്ങൾ നരകിക്കും, അത് ഞങ്ങൾ കാണും. അത് മാത്രല്ല, നിനക്ക് മരുന്ന് മേടിക്കാൻ പൈസ ഇല്ലാണ്ട് ഭക്ഷണം കഴിക്കാൻ പൈസ ഇല്ലാണ്ട് നീ ചീനില്ലാതാവോടാ എന്നൊക്കെ ലക്ഷ്മി പ്രാഗുമായിട്ട് പ്രകാശിനെ ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ എഴുന്നേറ്റ് പോവാൻ പറ്റില്ലല്ലോ. ആ ഒരു അവസ്ഥയെ പ്രകാശൻ കിടന്ന കിടപ്പ് അങ്ങനെ കിടക്കാണ്. അപ്പൊ ആ ഒരു ഭാഗമാണ് പ്രൊമോയില് കാണിച്ചു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.